സ്വന്തമായൊരു വീട് എന്നത് ഒട്ടുമിക്ക എല്ലാവരുടെയും ജീവിതാഭിലാഷങ്ങളിൽ ഒന്നാണ്. എന്നാൽ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകളും ഭവന നിർമ്മാണത്തിനുള്ള ഉയർന്ന ചെലവും കാരണം ഈ സ്വപ്നത്തിലേക്ക് എത്താൻ പലർക്കും സാധിക്കാറില്ല. പ്രത്യേകിച്ച് നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ ഒരു വീട് എന്നത് പലപ്പോഴും ഒരു സാധാരണക്കാരന് വിദൂര സ്വപ്നമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഈ വലിയ സാമൂഹിക പ്രശ്നത്തിന് പരിഹാരമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന എന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയേഴിലെ കണക്കനുസരിച്ച് ഈ പദ്ധതി ഇതിനോടകം ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും കോടിക്കണക്കിന് പാവപ്പെട്ടവർക്കും ഇടത്തരക്കാർക്കും സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ ഔദ്യോഗികമായി ആരംഭിച്ചത്. നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ദരിദ്രർക്കും ഇടത്തരക്കാർക്കും സ്വന്തമായി വീട് ഉറപ്പാക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ എല്ലാവർക്കും വീടെന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. നഗരങ്ങളിലെ ചേരി നിവാസികൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലും അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ വീടുകൾ ലഭ്യമാകുന്നതിലും ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഭവനരഹിതർക്ക് സാമ്പത്തിക സഹായം നൽകിയും വായ്പകൾക്ക് സബ്സിഡി നൽകിയുമെല്ലാം ഭവന നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഈ പദ്ധതിയുടെ കാതൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇടക്കാല ബഡ്ജറ്റിൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടം സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് പദ്ധതിയുടെ വ്യാപ്തിയും ലക്ഷ്യങ്ങളും കൂടുതൽ വികസിപ്പിക്കുന്നതിന്റെ സൂചനയാണ്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു കോടി ഉപയോക്താക്കളിലേക്ക് കൂടി ഭവന ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്നതാണ് ഈ രണ്ടാം ഘട്ടത്തിന്റെ പ്രധാന ലക്ഷ്യം. ഭവനരഹിതരല്ലാത്ത ഒരു ഇന്ത്യ എന്ന കാഴ്ചപ്പാടിലേക്കുള്ള വലിയ ചുവടുവയ്പായി ഈ വിപുലീകരണം കണക്കാക്കപ്പെടുന്നുമുണ്ട്. ഗ്രാമീണ നഗര മേഖലകളിലെ ഭവനക്ഷാമം പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതാണ് ദീർഘകാല ലക്ഷ്യം. പ്രധാനമന്ത്രി ആവാസ് യോജനയെ അതിന്റെ പ്രവർത്തന മേഖലയുടെ അടിസ്ഥാനത്തിൽ പ്രധാനമായി രണ്ട് ഭാഗങ്ങളായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത്. P M A Y U ചേരി നിവാസികളും നഗരങ്ങളിലെ മറ്റ് ഭവനരഹിതരും ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിലെ ഭവനക്ഷാമം പരിഹരിക്കാനാണ് ഈ വിഭാഗം കൂടുതലും ലക്ഷ്യമിടുന്നത്. നഗരവൽക്കരണം വർദ്ധിക്കുന്നതനുസരിച്ച് നഗരങ്ങളിലെ താങ്ങാനാവുന്ന ഭവനങ്ങളുടെ ആവശ്യകത കുത്തനെ ഉയർന്നിട്ടുമുണ്ട്. ഈ ആവശ്യം നിറവേറ്റുന്നതിന് P M A Y U നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. നാല് ഘട്ടങ്ങളിലൂടെയാണ് P M A Y U പ്രവർത്തിക്കുന്നത്. സ്വകാര്യ പങ്കാളിത്തത്തോടെ ചേരികളിൽ താമസിക്കുന്നവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ് ലിങ്ക് സബ്സിഡി സ്കീം ഭവന വായ്പകൾക്ക് പലിശ സബ്സിഡി നൽകുന്നു. പങ്കാളിത്തത്തിൽ താങ്ങാനാവുന്ന വിലയുള്ള ഭവന നിർമ്മാണം സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് കേന്ദ്ര സഹായത്തോടെ വീടുകൾ നിർമ്മിക്കുന്നു. ഗുണഭോക്തൃ നേതൃത്വത്തിലുള്ള നിർമ്മാണം അല്ലെങ്കിൽ വർധനവ്. സ്വന്തമായി ഭൂമിയുള്ളവർക്ക് വീട് നിർമ്മിക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള വീട് മെച്ചപ്പെടുത്താനോ സാമ്പത്തിക സഹായം നൽകുന്നു. അതുപോലെ മറ്റൊന്നാണ് P M A Y G എന്നത്. ഈ പദ്ധതിക്ക് കീഴിൽ ഗ്രാമപ്രദേശങ്ങളിലെ ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് കാലാവസ്ഥയെ അതിജീവിക്കാൻ കഴിയുന്നതും വൈദ്യുതി, ശുചിത്വം, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയതുള്ളതുമായ ഭവനങ്ങൾ ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി പതിനാറിൽ മുൻപുള്ള ഇന്ദിരാ ആവാസ് യോജനയുടെ സ്ഥാനത്താണ് P M A Y G നിലവിൽ വന്നത്.
ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം ലഘൂകരിക്കുന്നതിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഇത് വലിയ സംഭാവന നൽകുന്നുണ്ട്. പരമ്പരാഗത കെട്ടിട നിർമ്മാണ രീതികളും പ്രാദേശിക വസ്തുക്കളും പ്രോത്സാഹിപ്പിക്കാനും ഈ പദ്ധതി ശ്രമിക്കുന്നുണ്ട്. ക്രെഡിറ്റ് ലിങ്ക് സബ്സിഡി സ്കീം എന്നത് പദ്ധതിയുടെ പ്രധാന ആകർഷണമാണ്. ഭവന വായ്പ എടുക്കുന്നവർക്കും പലിശ ഇളവ് നൽകുന്ന ഒരു പദ്ധതിയാണിത്. ഈ പലിശ സബ്സിഡി ആദ്യം അനുവദിക്കുന്നതിനാൽ ഇത് മൊത്തം വായ്പയുടെ മൂലധനത്തിൽ കണക്കാക്കുകയും അതുവഴി പ്രതിമാസ തിരിച്ചടവ് തുക ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് കുറഞ്ഞ വരുമാനക്കാരെയും ഇടത്തരക്കാരെയും സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. കാരണം അവർക്ക് പ്രതിമാസ സാമ്പത്തിക ഭാരം കുറയ്ക്കാനും സാധിക്കുന്നു. മറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നത് പി എം എ വൈക്ക് കീഴിൽ നിർമ്മിക്കുന്ന വീടുകൾ കേവലം താമസിക്കാനുള്ള ഇടം എന്നതിലുപരി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയതാകണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. നിർമ്മിക്കുന്ന വീടുകളിൽ ടോയ്ലറ്റുകൾ, വൈദ്യുതി, ജല കണക്ഷനുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇത് ശുചിത്വവും ആരോഗ്യവും ഉറപ്പാക്കുന്നതിനൊപ്പം ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവും ദുരന്ത പ്രതിരോധ ശേഷിയുമുള്ള നിർമ്മാണ രീതികളാണ് പദ്ധതിയിൽ നിഷ്കർഷിക്കുന്നത്. പ്രകൃതി സൗഹൃദ സാമഗ്രികൾ ഉപയോഗിക്കുന്നതിനും ഭൂകമ്പം, വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്തങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ വീടുകൾ നിർമ്മിക്കുന്നതിനും പ്രാധാന്യം നൽകുകയും ചെയ്യുന്നുണ്ട്. സുതാര്യത ഉറപ്പാക്കിക്കൊണ്ട് ഉപയോക്താക്കൾക്ക് നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം പദ്ധതി ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഫണ്ടുകൾ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് വിതരണം ചെയ്യും. ഇത് ഇടനിലക്കാരുടെ ചൂഷണം തടയാനും അതുപോലെ അഴിമതി കുറയ്ക്കാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. നിർമ്മാണ ഘട്ടങ്ങളുടെ തത്സമയ നിരീക്ഷണത്തിനായി ജിയോ ടാഗിങ്ങും ഫോട്ടോഗ്രാഫിക് ഡോക്യുമെന്റേഷനും ഉപയോഗിക്കുന്നുണ്ട്. ഇത് പദ്ധതിയുടെ പുരോഗതിയും നിലവാരവും ഉറപ്പാക്കാൻ സഹായിക്കുന്നു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഗുണഭോക്താക്കൾക്കും പൊതുജനങ്ങൾക്കും പദ്ധതിയുടെ പുരോഗതി ട്രാക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. യഥാർത്ഥ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് കർശനമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയും ഉണ്ടായിരിക്കും. ഇത് അർഹരായവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രാദേശിക സർക്കാരുകളുടെയും സമിതികളുടെയും പങ്കാളിത്തത്തോടെയാണ് ഈ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സാധാരണക്കാർക്ക് യാഥാർത്ഥ്യമാകാൻ പ്രധാനമന്ത്രി ആവാസ് യോജന ഒരു വലിയ താങ്ങാണ്. ഭവന നിർമ്മാണ മേഖലയിൽ വലിയൊരു മാറ്റത്തിന് ഈ പദ്ധതി വഴിയൊരുക്കിയിട്ടുമുണ്ട്. ഇത് രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിന് വലിയ സംഭാവനയും നൽകുന്നു.